കൂട്ടുകാരെ, കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷി ഞാൻ കാണിച്ചു തരാവേ. വെയിലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. സൂര്യനൊക്കെ അങ്ങനെ കത്തി നിൽക്കുക. ആകാശമൊക്കെ ശരിക്ക് തെളിഞ്ഞിട്ടുണ്ട്. കണ്ടോ, സൂര്യനൊക്കെ നിൽക്കുന്നുണ്ടോ? മഴ എപ്പം വരുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതയുള്ളതാണ്. ഇത് കണ്ടോ, ഒരു ചേന കണ്ടോ? സാധാരണ ചേന മൂട്ടിലല്ലേ ഉണ്ടാകുന്നത്.
കുടം മാറ്റിയാൽ കിട്ടൂല, വെയിലത്ത് കിട്ടൂല.
ഇത് നോക്കി, ഇതിൻ്റെ കയ്യെ കൂടെയും കൂമ്പിക്കൂടെയൊക്കെ ചേന ഉണ്ടായേക്കുക. നോക്ക്, ഇതൊരു അത്ഭുതം തന്നെയല്ലേ? കണ്ടോ, നിങ്ങളാരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ചേന കയ്യേ കൂടെയാണ് ചേന ഉണ്ടാകുന്നത്, സാധാരണ ചുവട്ടിൽ.
ഫോട്ടോയും കൂടെ തന്നെ.
ഇത് എന്താന്ന് നോക്ക്,
കുടം, ആ കുടം മാറ്റിയാൽ കിട്ടൂല, വെയിലത്ത് കിട്ടൂല.
കണ്ടോ നിൽക്കുന്നത്? ഇതൊരു അത്ഭുതം തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കണ്ട കാരണം ഒരു വീഡിയോ ഇട്ടതാണ്.
വീഡിയോ ആണോ? ഫോട്ടോ എടുക്ക്.
കണ്ടോ നിൽക്കുന്നത്?
ഫോട്ടോയും കൂടെ.
കയ്യേ കൂടെയൊക്കെ ചേന ഉണ്ടാകുക. കുറച്ച് ചേമ്പുണ്ട്. ചേമ്പൊരു തെങ്ങിൻ്റെ തടത്തിലാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നട്ട സ്ഥലമാണിത്. അതേ തടത്തിൽ കൂടെ തന്നെ വീണ്ടും ഈ കൊല്ലവും ചേമ്പ് നട്ടിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് വളം കൊടുക്കണം. എന്നിട്ട് മണ്ണും ഇട്ട് കൊടുത്താൽ കിഴങ്ങ് പറിക്കാം. ചേമ്പിനൊക്കെ ഇപ്പം നല്ല വിലയല്ലേ? നമ്മളിതൊക്കെ നട്ടുണ്ടാക്കി തിന്നണം. ചേമ്പ് കൃഷി, ചേനക്കൃഷി, അതുപോലെ കാച്ചിൽ, കപ്പ, ഇതൊക്കെ നമുക്ക് നട്ടുണ്ടാക്കാം. എല്ലാം വില കൊടുത്ത് മേടിക്കണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കുറച്ചൊക്കെ ഇങ്ങനെയുള്ള കിഴങ്ങ് വിളകളൊക്കെ നട്ടുണ്ടാക്കുക, കഴിക്കുക. അധികം വിഷങ്ങളൊന്നും അടിക്കാത്ത കൃഷികളാണ് ഇതൊക്കെ. ചേമ്പ്, ചേന, കാച്ചിൽ, ഇതിനൊന്നും വിഷമിടണ്ട. കുറച്ച് രാസവളം കൊടുക്കണം, എന്നാലേ വിളവ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇത് നല്ല ചേമ്പാണ്. പിന്നെ ഇച്ചിരി മണ്ണും ഇട്ട് കൊടുക്കണം, എന്നാൽ ഇത് അടിപൊളിയായിട്ട് കയറി വരും. ഇത് നേരത്തെ ഇങ്ങനെ മണ്ണിടാൻ പറ്റില്ല. ചിങ്ങമാസം ഏതാണ്ടൊരു പകുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മണ്ണിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ പഴുത്തു പോകും. ചേമ്പിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം കേട് പിടിക്കാൻ സാധ്യതയുണ്ട്, പഴുപ്പ് കേട്. അതുകൊണ്ട് കുറച്ച് താമസിച്ചിട്ടേ ഇടാവുള്ളൂ. ചിങ്ങമാസം തീരാനാകുമ്പോൾ മണ്ണിട്ട് കൊടുക്കുക. ചേനയാണ് കേട്ടോ ഒരത്ഭുതം. നമ്മളാ കണ്ട ചേന കണ്ടില്ല, അതിൻ്റെ കയ്യെ കൂടെ കായ്ച്ചിരിക്കുക. എന്താ സംഭവം!
പണിയിൽ പറയുന്നത്.
എന്തൊക്കെയാണേലും സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. ഞാൻ ഈ ചേന ഇങ്ങനെ കായ്ച്ച് കണ്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തതാണ്.
കുടം മാറ്റിയാൽ കിട്ടൂല, വെയിലത്ത് കിട്ടൂല.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.
ഫോട്ടോയും കൂടെ എടുക്ക്.